പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാമിയെ ശരണമയ്യപ്പ. ഇന്ന് ഇത് പറയാൻ കാരണം, പമ്പാ തീരത്ത് ഈ മാസം 20-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിളിച്ചു ചേർത്ത ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ്. അത് ശബരിമലയുടെ വികസനത്തിനു വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന ഒരു പരിപാടിയാണ്. പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ, പരിപാടി അനൗൺസ് ചെയ്തപ്പോൾ തന്നെ അത് വിവാദവും ഉണ്ടാക്കി. UDF എതിർക്കുകയുമില്ല അനുകൂലിക്കുകയുമില്ല എന്ന നിലപാടാണ് അവസാനമായി പ്രഖ്യാപിച്ചത്. ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾ ഈ സംഗമത്തിന് എതിരാണ്. അവർ 22-ാം തീയതി പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി ശബരിമലയുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം കൂടി വലിയ വിവാദമായി കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. LDF സർക്കാർ വോട്ടിന് വേണ്ടിയാണ് ഈ ഒരു സംഗമം നടത്തുന്നതെന്നാണ് എതിരാളികൾ പറയുന്നത്. അതാണ് ഈ സംഗമത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തുന്ന ഒരു പ്രധാന ഘടകം. മുമ്പ് പിണറായി സർക്കാർ കിറ്റ് കൊടുത്തു, അത് വോട്ടായി മാറി. പെൻഷൻ വർധനവ് വരുത്തി, അത് വോട്ടായി മാറി. അതുപോലെ തന്നെ ഹൈവേ വികസനം, ഗെയിൽ ഇന്ത്യ പദ്ധതി, പൈപ്പ് ലൈൻ പദ്ധതി, ഇതൊക്കെ വന്നപ്പോൾ പിണറായിയുടെ സർക്കാരിന് വോട്ട് വിഹിതം വർദ്ധിച്ചു എന്നാണ് എതിരാളികൾ കണ്ടത്. ഈ അയ്യപ്പ സംഗമവും LDFന് വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വോട്ടുണ്ടാക്കാൻ സഹായിക്കാൻ വേണ്ടിയാണെന്ന് പലരും പറഞ്ഞു പരത്തുന്നുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, കേരളത്തിൽ എന്താണിങ്ങനെ വികസനം വരുമ്പോൾ വിവാദങ്ങൾ ഉണ്ടാകുന്നത്? മറ്റൊരു സംസ്ഥാനത്തും ഇത് കാണില്ല. ഉദാഹരണത്തിന് കർണാടകത്തിലാണ് ഈ ഒരു സംഗമം നടത്തുന്നതെങ്കിൽ എല്ലാ പാർട്ടിക്കാരും ഒന്നിച്ചുണ്ടാകും.
രാഷ്ട്രീയം വേറെ, വികസനം വേറെ എന്നൊരു തത്വം എല്ലാ രാഷ്ട്രീയക്കാരും പുലർത്തേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശബരിമലയിൽ റോപ്പ് വേ വരണ്ടേ? ശബരിമലയിൽ വിമാനത്താവളം വരണ്ടേ? ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് സൗകര്യങ്ങൾ കൂടുതലായി വേണ്ടേ? പമ്പയിലും നിലയ്ക്കലും അതുപോലെ സന്നിധാനത്തൊക്കെ കൂടുതൽ സൗകര്യങ്ങൾ വേണ്ടേ? ഇതൊക്കെ മുൻപിൽ കണ്ടുകൊണ്ടാണ് ദേവസ്വം ബോർഡ് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഈ ഒരു സംഗമത്തിന് ഒരുങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വോട്ട് എന്നത് അതിൻ്റെ പിന്നിലുണ്ടാകും, അതുറപ്പാണ്. ഇപ്പൊ കർഷകർക്ക് 2000 രൂപ കൊടുക്കുന്നു മോദി സർക്കാർ, അതിൻ്റെ പിന്നിൽ വോട്ടുണ്ട്. ഇങ്ങനെ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു LDF സർക്കാർ, വോട്ടുണ്ട്. അപ്പൊ ഏത് സർക്കാരായാലും തങ്ങളുടെ വികസന പ്രവർത്തനത്തിലൂടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നതാണ് എക്കാലത്തെയും നടപടി. എന്നാൽ പൊതുകാര്യങ്ങളിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ശബരിമലയുടെ കാര്യത്തിൽ. ശബരിമല കേരളത്തിൽ നിന്നുള്ള ഭക്തർ മാത്രമല്ല എത്തുന്നത്, അത് തമിഴ്നാട്, ആന്ധ്ര, കർണാടകം, അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഭക്തർ എത്തുകയും അയ്യപ്പനെ കണ്ട് ഭക്തിയോടുകൂടി മടങ്ങിപ്പോവുകയും ഭണ്ഡാരത്തിൽ തങ്ങൾക്കാവുന്നത് നൽകുകയും ചെയ്യുമ്പോൾ വികസിക്കുന്നത് ശബരിമല മാത്രമല്ല, അതിന് തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾ കൂടിയാണ്. അപ്പോൾ ഈ Ayyappa Sangamam നടന്നാലും ശബരിമലയുടെ വികസനം മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം വികസന പ്രവർത്തനങ്ങൾ ശബരിമലയിലും സമീപത്തെ പ്രദേശങ്ങളിലും അമ്പലങ്ങളിലൊക്കെ നടക്കും. അത് ഗുണകരമാണ്, എല്ലാ വിഭാഗക്കാർക്കും ഗുണകരമാണ്. കാരണം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കച്ചവടക്കാർ എല്ലാ വിഭാഗത്തിലും പെട്ടവരുണ്ട്, അവർക്കും ഗുണമാണ്. അപ്പൊ ഇതിനെ എതിർക്കുന്നതിന് പകരം അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് എല്ലാവരും ഒന്നു ചേർന്ന് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ഈ എതിർക്കുന്ന ആളുകൾ പറയുന്നത് മുമ്പ് നടന്ന ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരെ സർക്കാർ സ്വീകരിച്ച പോലീസ് നടപടികളുമൊക്കെയാണ്. ആ പോലീസ് നടപടികൾ പിൻവലിക്കണം, യുവതീ പ്രവേശത്തെ ഇപ്പോൾ ദേവസ്വം ബോർഡ് അംഗീകരിക്കുന്നുണ്ടോ എന്നൊക്കെയാണ്. അതൊക്കെ കോടതിയിലുള്ള കാര്യങ്ങളാണ്, പോലീസിന്റെ കേസൊക്കെ കോടതിയിലുള്ളതാണ്, അത് ആ നിലക്ക് തന്നെ പോകട്ടെ.
ഇവിടെ വിവാദമുണ്ടാക്കുക എന്നതാണ് എല്ലാവരുടെയും ലക്ഷ്യം. വിഴിഞ്ഞം തുറമുഖം വന്നപ്പോഴും വിവാദം, അതുപോലെ തന്നെ ഹൈവേ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് സമരങ്ങൾ, വിവാദങ്ങൾ, അഴിമതി, കൈക്കൂലി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങൾ, ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്രമ സമരങ്ങൾ, ഇതൊക്കെ കേരളത്തെ പിറകോട്ട് വലിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണാം, ഹൈവേ വികസനമൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അതൊന്നു രണ്ട് വർഷത്തിനുള്ളിൽ കേരളം നല്ലൊരു മികച്ച രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനത്തിന് മുൻതൂക്കം കിട്ടും. വിഴിഞ്ഞം തുറമുഖം, കൊച്ചിയിലൊക്കെ നടക്കുന്ന ഒരുപാട് വികസനങ്ങൾ, ചെറിയ ചെറിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനം, ഇതൊക്കെയുണ്ട്. ഇതിലൊക്കെ വോട്ടുണ്ട്. വോട്ടില്ലാതെ ഒറ്റ പാർട്ടിക്കാരും ഒന്നും ചെയ്യില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വോട്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. കാരണം പാർട്ടിക്കാർ വോട്ടിന് വേണ്ടി നടക്കുന്നത്. അപ്പോൾ അവരും ശബരിമലയെ ഒരു വോട്ടിൻ്റെ കേന്ദ്രമാക്കി മാറ്റിയേക്കാം. അതാരെയും കുറ്റം പറഞ്ഞുകൂടാ. അപ്പോൾ എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സമയമാണ് ഇത്. എല്ലാവരും ഒന്നായാൽ അത് രാജ്യത്തിന് ഗുണകരമാകും. ഭക്തർക്ക് അതൊരു മുതൽക്കൂട്ടാകും. അല്ലാതെ ഭക്തരെ ഈ തെരുവിലിറക്കി സമരം നടത്തുന്ന രീതി എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമേ കാണൂ. ഈ ശബരിമല പോലെയുള്ള ഒരുപാട് അമ്പലങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട്. അവിടെയൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അവിടെ അവിടുത്തെ വികസനമാണ് അവർ നോക്കുക. അപ്പം നമ്മളും ശ്രദ്ധിക്കേണ്ടതാണ്, നാട് നന്നാവാൻ എല്ലാവരും ഒന്നിച്ചു ചേരണം. രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് ശബരിമലയ്ക്ക് വേണ്ടി സ്വാമിയെ ശരണമയ്യപ്പ എന്ന വിളിയോടുകൂടി എല്ലാവരും പങ്കുചേരുമ്പോഴാണ് അത് നല്ല ഒരു സംഗമമായി മാറുന്നത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, ഒന്നായാൽ നന്നായി, നന്നായാൽ ഒന്നായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോവുമായി വരും ദിവസങ്ങളിൽ വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. സ്വാമിയെ ശരണമയ്യപ്പ.